Hello guys, welcome to Yathrakaran Vlogs. അങ്ങനെ ഞങ്ങളിതാ ഡൽഹിയുടെ വിജനമായ വീഥികളിലൂടെ നടന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇത്. ഏറ്റവും കൂടുതൽ ഇവർ ഉപയോഗിക്കുന്ന ഈ റിക്ഷാസാണ്, ഇങ്ങനെ ചവിട്ടി നീങ്ങുന്ന റിക്ഷാസ്. അങ്ങനെ കുറച്ച് മരുന്നൊക്കെ വാങ്ങി ഞങ്ങളും അതപ്പോൾ യാത്ര തുടങ്ങി കേട്ടോ. ജീവിതം എല്ലാവർക്കും ഒരുപോലെയല്ല, ക്ലൈമറ്റൊക്കെ അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് മെഡിസിൻസ് ഒക്കെ എടുക്കേണ്ടി വന്നു. നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ ആഷിക്കാണ് പറഞ്ഞത് നല്ല ചായയും അതോടൊപ്പം തന്നെ മാഗിയും ബ്രെഡ് റോസ്റ്റൊക്കെ കിട്ടുന്നൊരു കടയുണ്ടെന്ന് കേട്ടോ. ചായ ഒരെണ്ണം ഓർഡർ പറഞ്ഞു, അതോടൊപ്പം മാഗിയും പറഞ്ഞിട്ടോ. നേരെ ചായ അങ്ങ് കുടിച്ച് നോക്കി. തൻവീറും ഞാനും ആഷിക്കും അഷ്കറും എല്ലാവരും കുടിച്ച് നോക്കി കേട്ടോ. ആ ബ്രെഡ് റോസ്റ്റിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വായിലേക്ക് ഇട്ടപ്പോൾ എൻ്റെ മോനെ, ഹാ ഹാ ഈ എന്താ ചൂട്. ഇവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഇലക്ട്രിക് ഓട്ടോസാണ് കേട്ടോ. ചായ കുടിക്കുന്നതിൻ്റെ the drinking of chaya is an art എന്ന് പറഞ്ഞ പോലെ ഓരോ ആളുകൾ ചായ കുടിക്കുന്നത് വളരെ ആസ്വദിച്ചാണ് കേട്ടോ. അങ്ങനെ മാഗിയൊക്കെ എത്തി. പല വെറൈറ്റീസ് ഓഫ് മാഗി നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മസാല ഫ്ലേവേർഡ് മാഗി അത് ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇത് കഴിച്ചപ്പോൾ തന്നെ ജലദോഷം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ മൂക്കള വേറെ ഇളകി വന്നു എന്നുള്ളതാണ്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള മസാലയാണ് ഇവന്മാർ ഇതിനകത്ത് ഇടുന്നത്. ഇത് പഴയ ഒരു ബാർബർ ഷോപ്പുള്ള ഇവരിങ്ങനെയൊക്കെയാണ് മുടി വെട്ടുന്നതും. നേരെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ് കരോൾ ബാഗിലേക്കാണ്. മെട്രോയിലേക്ക് കയറി മെട്രോയിൽ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാല് പേർക്ക് ടിക്കറ്റൊക്കെ എടുത്ത് നേരെ കയറി. ഇവിടെ ഇവന്മാർ തൊടണേനും പിടിക്കണ എല്ലാ അടിയാണ്. ഇതാണ് മെട്രോ കേട്ടോ. നമ്മുടെ മെട്രോ പോലെയല്ല, ഇതിൻ്റെ ലൈനൊക്കെ പോയിരിക്കുന്ന മുകളിലൂടെയാണ്. അപ്പോൾ നമ്മുടെ മെട്രോ അണ്ടർ പാസേജിലൂടെയാണ് കറണ്ടൊക്കെ പോയേക്കുന്നതുകൊണ്ട് സേഫ്റ്റി ആയിട്ട് തോന്നി. ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് കെ എസ് ആർ ടി സിനെക്കാളും കടയാണെന്ന്. പിന്നെ കരോൾ ബാഗിൽ എത്തിയപ്പോഴല്ലേ കണ്ട ആ കാഴ്ച, ലാൽ ലാലേട്ടൻ ഫാൻസിൻ്റെ വണ്ടി വന്ന് പോകണം, D L one Lal eight one five two എന്ന്. ദേ ഇതുപോലത്തെ വണ്ടിയിലാണ് ഞങ്ങളും യാത്ര ചെയ്തിട്ടോ. ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ ചിലവ് കുറവാണ്. പിന്നെ ഇവന്മാരോട് പേശി പേശി വേണം നിങ്ങളൊക്കെ ട്രാവൽ ചെയ്യാൻ കേട്ടോ. മെട്രോയുടെ താഴെ കൂടെയാണ് പോകുന്നത്. അബദ്ധം പറ്റി മെട്രോയിൽ കയറിയാൽ മതിയായിരുന്നു. പിന്നെ നമ്മുടെ നാട് പോലെ ഒന്നുമല്ല കേട്ടോ, സഹകരിക്കുന്ന കാര്യത്തിലൊന്നും അത്ര ഈസി അല്ല.
പിന്നെ അമ്പല വഴിപാടായിട്ട് എന്തോ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ഫ്രീ ആയിട്ട് സകലമാനന്മാർ അവിടെ കയറി കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് ഈ കാണുന്ന മച്ചാനാണ് നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിലും അതോടൊപ്പം തന്നെ നമ്മുടെ എറണാകുളത്ത് ഒക്കെ ഡ്രസ്സ് സപ്ലൈ ചെയ്യുന്നതാണ് പുള്ളി അവകാശപ്പെടുന്നത് കേട്ടോ. നേരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദേ ഇവിടെ ഒരുപാട് ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറിജിനൽ കമ്പനിയുടെ മുന്നിൽ ഡ്യൂപ്ലിക്കേറ്റ് വിൽക്കുന്നത്. ഈ ഐസ് ബാറൊക്കെ കൊണ്ടുവരുന്ന ഷേല് കണ്ടോ, എന്താ ഭംഗി. ഇത് ഷൂസൊക്കെ ഷേവ് ചെയ്യുന്ന ഷേ ഷൂസൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒറിജിനൽ അലൻസോളിയുടെ സാറയുടെ വരെ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച തന്നെ അവന്മാർ. അങ്ങനെ ഞങ്ങൾ നേരെ ജമ്മു കാശ്മീരിലേക്കുള്ള യാത്ര തുടങ്ങിയാണ്. അപ്പോൾ ഇതിന് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ മേടിക്കണമല്ലോ. അങ്ങനെ ജമ്മുവിലേക്കാണ് ഇന്നത്തെ യാത്ര. അവിടെ നിന്ന് വേണം കാശ്മീരിലേക്ക് പോകാൻ. റോഡിലുടനീളമുള്ള വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പറഞ്ഞാലും ഇവന്മാർ അടിയോടടി, ഇഞ്ചക്കണ്ട അടി. എന്തിനാണ് അടി ഉണ്ടാക്കുന്നത് ഇവന്മാർക്ക് തന്നെ അറിയാൻ പാടില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിലൊരു ആംബുലൻസ് ഒക്കെ വരുവാണെങ്കിൽ ഇവന്മാർ മാർക്ക് കൊടുക്കുമല്ലോ. പക്ഷെ ഇവിടെ എത്ര ഹോൺ അടിച്ചാലും ഒരു ആംബുലൻസ് എമർജൻസിക്ക് പോകാന്ന് പറഞ്ഞാലും ഇവന്മാർ മാർക്ക് കൊടുക്കില്ല. എന്ത് പറയാനെന്ന് ആലോചിച്ചാണേ. അതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നാട് സ്വർഗം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ എത്തിയത് കശ്മീരി ഗേറ്റിൻ്റെ ഇവിടെയാണ് കേട്ടോ. ഈ കശ്മീരി ഗേറ്റിൻ്റെ ഇവിടെ വന്ന് നേരെ ബസ്സിന് ടിക്കറ്റ് എടുത്തു. നിങ്ങൾ ഇതുപോലെ വരികയാണെങ്കിൽ ഓൺലൈൻ ആപ്പിലൂടെ ഒക്കെ നോക്കി അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ് കണ്ട് റെഫറൻസ് നോക്കി വരാവുള്ളൂ. കാരണം ഇവന്മാരുണ്ടല്ലോ പറഞ്ഞ വാക്കിന് ഒരു വാക്കിനും വിലയില്ലാത്തവന്മാരാട്ടോ. അപ്പോൾ ഞങ്ങളുടെ ജമ്മു യാത്ര തുടരുകയാണ്. ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye from Yathrakaran Vlogs.